തനിക്കെതിരായ പരാതിയുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ C Krishnakumar മാധ്യമങ്ങളെ കാണുകയാണ്. BJP നേതാവ്. തത്സമയ സംപ്രേഷണം.
ബഹുമാനപ്പെട്ട കോടതി തള്ളിക്കളഞ്ഞ കേസാണ്. 2010-ൽ ഒരു അന്യമതസ്ഥനായിട്ടുള്ള യുവാവിനെ വിവാഹം കഴിച്ച് എറണാകുളത്ത് താമസമാക്കിയ ആൾ 2014-ൽ ഭാര്യയുടെ പിതാവ് ഡയാലിസിസിന് കോയമ്പത്തൂരിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അച്ഛൻ്റെ വീട്ടിൽ വരുന്നു. അവിടെ അലമാരകൾ പരിശോധിക്കുന്നു. അച്ഛൻ മൂത്ത മകളായിട്ടുള്ള എൻ്റെ ഭാര്യയ്ക്ക് അനുകൂലമായിട്ട് എഴുതി വെച്ച വില്ല് കാണുന്നു. ആ വില്ല് കണ്ട് ശക്തമായിട്ട് ആ വില്ല് കണ്ടതോടെ അക്രമാസക്തിയായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വരുന്ന സമയത്ത് അച്ഛനെ ആക്രമിക്കുന്നു. ഹോസ്പിറ്റലിൽ പോയി രാത്രി അഡ്മിറ്റ് ചെയ്യുന്നു. പോലീസിൽ പരാതി കൊടുക്കുന്ന സമയത്ത് എനിക്കെതിരായിട്ട് ഈ കേസിൽ ബലം കിട്ടാനായിട്ട് കൃഷ്ണകുമാറിനെ കൂടി ചേർത്തി ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു പറഞ്ഞുള്ള കള്ളപ്പരാതി കൂടി അതിനോട് കൊടുക്കുന്നു. ഇതൊക്കെ പോലീസ് കൃത്യമായിട്ട് അന്വേഷിച്ചു. അച്ഛൻ ജഡ്ജിൻ്റെ മുൻപിലാണ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്. ജഡ്ജിൻ്റെ ചേംബറിൽ പോയിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്. എന്റെ നോക്കുന്നത് എൻ്റെ മരുമകനും മോളുമാണ്, ഈ കള്ളപ്പരാതിയാണെന്നുള്ളത്. ജഡ്ജ്മെൻറ്റ് നിങ്ങൾ വായിച്ചു നോക്കണം. ജഡ്ജ്മെൻറ്റിൽ വളരെ കൃത്യമായിട്ട് ജഡ്ജി പറയുന്നുണ്ട്, അച്ഛൻ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിനെ സംബന്ധിച്ച് ജഡ്ജിക്ക് ബോധ്യപ്പെട്ടതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയിൽ പോലീസ് അന്വേഷണം കൃത്യമായിട്ട് നടക്കണമെന്ന് സൂപ്രണ്ട് ഓഫ് പോലീസിന് ഡയറക്ഷൻ വാങ്ങുന്നു. പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കുന്നു. കേസ് അന്വേഷണത്തിൽ ജഡ്ജ്മെൻറ്റിൽ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. ജഡ്ജ്മെൻറ്റിൽ വളരെ കൃത്യമായിട്ട് 2024 ജൂലൈ മാസം 24-ാം തീയതി വന്ന ജഡ്ജ്മെൻറ്റിൽ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. Considering the above analysis, it can be concluded that the prosecution has failed to establish the occurrence and allegations beyond reasonable doubt. The evidence presented does not sufficiently connect the accused to the alleged offences. The inconsistencies in these testimonies and the lack of corroborative evidence undermine the prosecution case. Therefore, the allegations against the accused are not proved beyond reasonable doubt. The accused are entitled to the benefit of the doubt and acquittal. An overall assessment of the evidence reveals that all points are answered against the prosecution. ഇതിൽ കൂടുതൽ എന്താ വേണ്ട ജഡ്ജ്മെന്റ്? മീഡിയ വണ്ണിന് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ലായിരിക്കും ചാനലിൽ.
അതായത് ഇത് സ്വത്ത് തർക്ക കേസല്ലല്ലോ പറയുന്നത്. ഇത് സ്വത്ത് തർക്ക കേസല്ലല്ലോ.
അല്ല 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 അല്ല, ഇത് അതെ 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 അതെ
ഇത് ലൈംഗിക പീഡന പരാതിയാണ്.
അല്ല, പക്ഷെ കൃഷ്ണകുമാർ ഇതില്
അല്ല, ഇത് കഴിയട്ടെ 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 കഴിയട്ടെ.
ഈ രണ്ടാമത്തെ അയച്ച ജഡ്ജ്മെന്റിൽ ഇതിൽ ആദ്യമായിട്ട് അവർ പറയുന്നത് നിങ്ങൾ മർദ്ദിച്ചു എന്നും ചെയർ ഉപയോഗിച്ച് അടിച്ചു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഒരു ലൈംഗികമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ.
അല്ല, അതിൽ അങ്ങനെയുള്ള ഒരാൾ കോടതിയിൽ കൊടുത്ത ഇതാണ്, കോടതിയിൽ ക്രോസ് ചെയ്യണ സമയത്ത് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. ഈ സ്റ്റേറ്റ്മെൻറ്റിൽ എവിടെയെങ്കിലും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വാക്ക് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ക്രോസിംഗ് സമയത്ത് പറഞ്ഞിട്ടുള്ളൂ. ദാ നിങ്ങൾക്ക് പരിശോധിക്കാം.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കോടതിയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു കാര്യം തന്നെ കോടതിയിൽ വന്നിട്ടില്ല, അങ്ങനെ ഒരു കേസേ വന്നിട്ടില്ല.
ഒരു മിനിറ്റ്.
അങ്ങനെ കേസ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഇരയുടെ മൊഴി രേഖപ്പെടുത്തും. സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ട കേസാണ് ഇത്, സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട കേസാണ്. പിന്നീട് ഈ ഫിസിക്കൽ അബ്യൂസും സെക്ഷൽ അബ്യൂസും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ഫിസിക്കലി മർദ്ദിച്ചു എന്നുള്ളതായിരിക്കും കേസ്.
അല്ല അല്ല, പരാതി കൊടുത്തത് നിങ്ങൾ പരാതി വായിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ പഠിക്കേ, കേസിനെ കുറിച്ച് പഠിക്കേ. രണ്ട് കേസുണ്ട്, രണ്ട് ജഡ്ജ്മെൻറ്റാ. ഒന്ന് 2000
ഏതെങ്കിലും ഒരു ജഡ്ജ്മെന്റിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു വാക്ക് കാണിക്കാൻ പറ്റുമോ?
അല്ല, അവർ കൊടുത്ത പരാതിയെ സംബന്ധിച്ച് പോലീസിൽ കൊടുത്ത പരാതി, പോലീസ് FIR ഇട്ടു. 700.
അത് സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ടല്ലല്ലോ.
അതെ, അതാണല്ലോ പോലീസ്.
അല്ലല്ലോ, അല്ല, അത് സ്വത്ത്
അതേല്ലോ, അതേല്ലോ. നിങ്ങൾ
ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് ചോദിക്കാം, ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് ചോദിക്കാം.
തർക്കവുമായി ബന്ധപ്പെട്ടാണ്.
അതായത് ഒരു സിവിൽ കേസും അതുപോലെ തന്നെ ഒരു അതിക്രമത്തിന്റെ പരാതിയും നൽകി. ആ പരാതിയിൽ രണ്ടിലും താങ്കൾക്ക് അനുകൂലമായ വിധി ഉണ്ടായെന്നാണ് താങ്കൾ പറയുന്നത്.
പരാതി ആ അതെ അതെ,
അത് പക്ഷെ ആ പരാതികളിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു കാര്യം അന്ന് ഉന്നയിച്ചിരുന്നോ എന്നുള്ളതാണ് ചോദ്യം.
ഉന്നയിച്ചിരുന്നു, ഉന്നയിച്ചിരുന്നു,
ഇല്ലല്ലോ, അത് ജഡ്ജ്മെന്റിൽ എവിടെയും
പക്ഷേ ഈ
ഉന്നയിച്ചിരുന്നു, ഉന്നയിച്ച് ജഡ്ജ്മെന്റില് ഞാൻ ജഡ്ജ്മെന്റ് മുഴുവൻ വായിച്ചില്ലല്ലോ.
ഇല്ലല്ലോ, ജഡ്ജ്മെന്റിൽ എവിടെയും ഇല്ല അത്.
ജഡ്ജ്മെന്റ് ഫുൾ ഇതാ, ഇത് മുഴുവൻ നിങ്ങൾ വായിച്ചു നോക്ക്.
അല്ല, അതിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു വാക്ക് അതിൽ എവിടെയും ഇല്ല.
ഇതാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, ജഡ്ജ്മെന്റില് ഞാനല്ലല്ലോ ജഡ്ജ്മെന്റ് എഴുതിയത്, ജഡ്ജല്ലേ എഴുതിയത്.
അതിൽ അല്ല, സെക്ഷൽ അബ്യൂസ്
അല്ല, കൃഷ്ണകുമാർ, അതിൽ പറയുന്ന ഒന്ന്.
അല്ല, ഇതില് ഈ 323, അതായത് പോലീസ് ഒരു പരാതി ലഭിച്ചാൽ ആ പോലീസ് ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കും. FIR ഇട്ട ശേഷം പോലീസ് പരാതിയെക്കുറിച്ച് അന്വേഷിക്കും. പറയുന്നത് ശരിയാണെങ്കിലല്ലേ അത്തരം സെക്ഷനുകൾ ഇടുള്ളൂ. നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരാണല്ലോ.
അപ്പൊ
അല്ല, ഒരു പോലീസ് ഒരു പരാതി കിട്ടിയതും പോലീസ് അതിലെല്ലാ സെക്ഷനും ഇടുവോ? പോലീസ് FIR ഇടും, ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ഇടും. ആ FIR charge ചെയ്തിട്ട് അതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തും. അതിൽ ചിലപ്പോൾ സെക്ഷൻ കൂടുതലായിട്ടുള്ള സെക്ഷൻ FIR ഇട്ടിട്ടുണ്ടെങ്കിൽ, അത്തരം സംഭവം നടന്നിട്ടില്ലെങ്കിൽ FIR ആ സെക്ഷനുകൾ ഒഴിവാക്കും. കൂടുതൽ അന്വേഷണം നടക്കും. സെക്ഷൻ കുറവാണെങ്കിൽ പോലീസ് കൂടുതൽ സെക്ഷനുകൾ ആഡ് ചെയ്യും. അതാണല്ലോ പതിവ്. ഈ കേസിലും ഈ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ ഇതെല്ലാം വ്യക്തമായിട്ട് ഈ പരാതിയിലെല്ലാം ഉണ്ട്.
അപ്പൊ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.